പാലച്ചിറമാട് വളവിൽ സർവീസ് റൂട്ടിൽ ഇന്ന് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുലർച്ചെ മൂന്ന് പത്തിനുണ്ടായ അപകടമാണ് നമ്മളീ കാണുന്നത്. സർവീസ് റോഡ്, അതായത് പഴയ പാലച്ചിറമാടിൽ നിന്നും മാറി തൊട്ടടുത്തുള്ള മേൽപ്പാലത്തിനോട് ചാരിയിട്ടുള്ള നേരെ കുത്തനെയുള്ള ഇറക്കത്തിലാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. തൊട്ടടുത്തുള്ള വീടിൻ്റെ മുറ്റത്തിലേക്കാണ് ഈ ലോറി മറിഞ്ഞിട്ടുള്ളത്. നിസാര പരിക്കുകളോടെ ലോറിയിലെ ഡ്രൈവറും ക്ലീനറും രക്ഷപ്പെട്ടിട്ടുണ്ട്. ചില തകരാറുകൾ വീടിന് സംഭവിച്ചിട്ടുണ്ട്. വീടിൻ്റെ മുന്നിലുണ്ടായിരുന്ന ഒരു തെങ്ങിലേക്ക് നേരെ മറിഞ്ഞു വീഴുകയും ജനവാതിലും മറ്റും പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. തേങ്ങ കയറ്റി വന്ന ലോഡായിരുന്നു ഈ ലോറിയിലുണ്ടായിരുന്നത്. ഈ കാണുന്നതാണ് സർവീസ് റോഡ്. ഇത് ഇറക്കമായതുകൊണ്ടും അതുപോലെ ഇതിലൊരു ഹമ്പോ മുകളിലൊരു സിഗ്നലോ ഇല്ലാത്തത് കൊണ്ടും ഇതിലൂടെ പോകുന്ന വാഹനങ്ങൾ ഇവിടെ താഴെ ഒടിഞ്ഞു കിട്ടാൻ പ്രയാസമാണ്. ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇനിയും അപകടങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അധികാരികൾ പെട്ടെന്ന് ഇതിന് വേണ്ട നടപടികൾ എടുക്കേണ്ടതാണ്.